അടനിവേദ്യം എന്നത് ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു വഴിപാടാണ്. ഇത് പ്രധാനമായും അട എന്ന പലഹാരം ദൈവത്തിന് സമർപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് അട നിവേദ്യം? അട എന്നത് ഉണക്കലരിപ്പൊടിയോ മറ്റ് ധാന്യങ്ങളുടെ മാവോ ഗോതമ്പ്, തിന, വാഴയിലയിലോ വട്ടയിലയിലോ പരത്തി അതിനുള്ളിൽ ശർക്കര, ചിരകിയ നാളികേരം, പഴം, നെയ്യ് തുടങ്ങിയവ ചേർത്തുള്ള കൂട്ട് നിറച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ്. ഇത് പല ക്ഷേത്രങ്ങളിലും വീടുകളിലും ദൈവങ്ങൾക്ക് സമർപ്പിക്കുന്ന പ്രധാന നിവേദ്യങ്ങളിലൊന്നാണ്. പൊതുവെ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നത് ആഗ്രഹസാഫല്യം, മനസ്സുഖം, ദോഷപരിഹാരം, ഐശ്വര്യം, രോഗമുക്തി, കുടുംബാഭിവൃദ്ധി എന്നിവ ലഭിക്കുന്നതിനായാണ്. അടനിവേദ്യത്തിനും സമാനമായ ഫലങ്ങളാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമുള്ളത് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ പൂർണ്ണമായ ആത്മസമർപ്പണവും ഭക്തിയും ഉണ്ടാകുന്നു. ഇത് വഴിപാടായി നടത്തുന്നവരുടെ അഭീഷ്ടങ്ങൾ സാധിക്കുമെന്നും ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ പ്രീതി ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അടനിവേദ്യം ക്ഷേത്രങ്ങളിൽ ഒരു വഴിപാടായി വർഷത്തിൽ ഏത് സമയത്തും നടത്താറുണ്ട്. ഓണത്തിന് തൃക്കാക്കരയപ്പന് വീടുകളിൽ അട നിവേദിക്കുന്നത് പ്രധാനമാണ്. ഇതിനെ തിരുവോണ അട അഥവാ പൂവട എന്ന് പറയുന്നു. കാർത്തിക വിളക്ക്. ഈ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന അടയ്ക്ക് കാർത്തിക അട എന്ന് പറയുന്നു. മറ്റ് പുണ്യദിനങ്ങൾ, പിറന്നാൾ, ഇല്ലംനിറ, ശ്രാദ്ധം തുടങ്ങിയ അവസരങ്ങളിലും അടനിവേദ്യം നടത്താറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ, ഉദാഹരണത്തിന് കിളിരൂർ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രം പോലുള്ളവയിൽ അട ഒരു പ്രധാന വഴിപാടാണ് പതിവായി നടത്താറുണ്ട്. ഇതിന്റെ ചരിത്രപരമായ കഥ. അടനിവേദ്യവുമായി ബന്ധപ്പെട്ട് പല ക്ഷേത്രങ്ങൾക്കും പ്രാദേശികമായ ഐതിഹ്യങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന് കിളിരൂർ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ അട വഴിപാടിന് ഒരു പ്രത്യേക കഥയുണ്ട്. ഒരിക്കൽ അത്താഴപൂജയ്ക്ക് വത്സൻ എന്നൊരു നിവേദ്യം നിവേദിക്കുന്നത് തൃപ്തികരമാണെന്ന് ദേവി നമ്പൂതിരിപ്പാടിന് ദർശനം നൽകി. പിന്നീട് അടനിവേദ്യം ദേവിക്ക് പ്രിയങ്കരമാണെന്ന് മനസ്സിലാക്കുകയും പല ആവശ്യങ്ങൾക്കായി ഭക്തർ അടവഴിപാട് പ്രാർത്ഥിച്ചു തുടങ്ങുകയും ചെയ്തു. കാര്യങ്ങൾ സാധിച്ചു തുടങ്ങിയതോടെ അടവഴിപാടിന് അവിടെ പ്രാധാന്യം സിദ്ധിക്കുകയും ചെയ്തു. ഇതിൽ വലിയ അളവിൽ ചെയ്യുന്ന അടവഴിപാട് ചരക്കിലട എന്നും അറിയപ്പെടുന്നു. ഈ നിവേദ്യം വന്നുകൂടുന്ന ഭക്തർക്ക് വിതരണം ചെയ്യണമെന്ന നിർബന്ധവും ഈ ആചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പൊതുവായി ഓണം പോലെയുള്ള ആഘോഷങ്ങളിൽ തൃക്കാക്കരയപ്പനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി വീടുകളിൽ അട നിവേദിക്കുന്നത് കേരളത്തിലെ പരമ്പരാഗതമായ ആചാരങ്ങളിൽ ഒന്നാണ്.